അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഇന്ന് ഏപ്രിൽ 3-ാം തീയതി പരിശുദ്ധമായ ഹറം നമസ്കാരം കഴിഞ്ഞു. സൂര്യോദയം ഇങ്ങനെ ചെറുങ്ങനെ ഇരുട്ടിൽ നിന്നിങ്ങനെ മക്ക വെളിച്ചത്തിലേക്ക് വരാൻ പോകുന്നു. അന്നേരം ഇവിടെ നിന്ന് അങ്ങോട്ട് സൂര്യൻ ഉദിച്ചു വരുന്നവരെയുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ. മക്കയിൽ എന്തൊക്കെയാണ് ഈ ചുറ്റുവട്ടത്തൊക്കെ നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണാമല്ലോ. ഇപ്പോൾ ഇരുട്ടിലാണുള്ളത്. അതോരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് ഇങ്ങനെ മാറി മാറി വരും കേട്ടോ. ഇൻഷാ അല്ലാ. ഇപ്പം നിസ്കാരം കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ പിരിഞ്ഞു പോകുന്നു. ഏതായാലും ഇന്നത്തെ ഈ ദിവസം ഒരുപാട് പ്രാർത്ഥനകൾ നിങ്ങൾക്കൊക്കെ ഉണ്ട്. ഈ പ്രഭാതത്തിൽ അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ വന്ന് ചേരട്ടെ. അതുപോലെ വാർദ്ധക്യത്തിലിരിക്കുന്ന നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, അതുപോലെ കുടുംബത്തിലെ അസുഖങ്ങളൊക്കെ ആയിട്ട് പ്രയാസപ്പെടുന്ന കുറേ മനുഷ്യരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. എല്ലാം മനുഷ്യസഹജമാണ്. ഏറ്റക്കുറച്ചിലുകൾ എപ്പോഴും ഉണ്ടാവും. അതിനതീതമായിട്ട് നമ്മളിങ്ങനെ മുന്നേറിക്കൊണ്ടേയിരിക്കുകയാണ്. സാമ്പത്തികമായിട്ടും സാമ്പത്തികമുള്ളവരും അങ്ങനെ കുറേ പ്രശ്നങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ തരണം ചെയ്ത് പോകുന്നതാണ് ജീവിതം. ദുഃഖങ്ങളുണ്ടാവാം, സന്തോഷം ഉണ്ടാവാം, മതിമറന്ന് സന്തോഷിക്കുന്നവരുണ്ടാവാം, അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നവരുണ്ടാവാം. അങ്ങനെ കുറേ തലങ്ങളിൽ കൂടിയാണ്. അഹങ്കാരമുള്ളവരുണ്ട്, അഹങ്കാരമില്ലാത്തവരുണ്ട്, സാധാരണ നിലയിൽ പോകുന്നവരുണ്ട്. എന്തായാലും അള്ളാഹുവിനെ മറന്ന് ഒന്നും ചെയ്യാതെ നമ്മൾ നിൽക്കുക. നമ്മളൊരു നല്ല രീതിയിൽ, അതായത് എളിമയോടുകൂടി മറ്റുള്ള മനുഷ്യന്മാരോട് സംസാരിക്കുമ്പോഴും അവരോട് പെരുമാറുമ്പോഴൊക്കെ നമുക്കൊരു അവരോടുള്ള ആദരവ്, മനുഷ്യൻ മനുഷ്യനോടാണ് നമ്മൾ ആദരവ് കാണിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും. അങ്ങനെയാണ് ഇന്നത്തെ പണ്ട് കാലങ്ങളിൽ അങ്ങനെയല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ വിദൂരങ്ങളിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ പ്രഹരം നമ്മുടെ മക്കളിലും അതുപോലെ നമ്മുടെ നാടുകളിലൊക്കെ വിപത്തുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ലതുമാണ്, ഒരു കണക്കിന് മോശത്തരത്തിലേക്കും പോകുന്ന പ്രവണതയാണ്. ഏതായാലും അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാം അകറ്റി റാഹത്തുള്ള ജീവിതം എല്ലാ കുടുംബത്തിലും നല്ല റാഹത്ത് അള്ളാഹു തരട്ടെ. ഷെറിൽ നിന്നൊക്കെ നമ്മളെയൊക്കെ അകറ്റി നിർത്തട്ടെ പടച്ചവനെ. നല്ല ഒരു കാഴ്ച ഞാനിവിടെ നിങ്ങൾക്ക് ഇങ്ങനെ പകർത്തി അയച്ചു തരാണ് മക്കയിൽ വെച്ചിട്ട്. കാരണം നമുക്ക് കിട്ടിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കൊക്കെ ഇതൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടാവും. പിന്നെ കുറേ ആൾക്കാർക്ക് ഇവിടെ വരാൻ പറ്റില്ല, സാമ്പത്തികം ഉള്ളവരുണ്ട്. എന്നിട്ട് അവരൊക്കെ വന്ന് പോകുന്നുണ്ട്. സാമ്പത്തികം ഉള്ളവർ തന്നെ ഇവിടെ വരാണ്ട് നിൽക്കുന്നവരുണ്ട്. അങ്ങനെ കുറേ തലങ്ങളിൽ കൂടി പിന്നെ സാമ്പത്തികം കുറഞ്ഞവരിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടേ മനസ്സിൽ നിന്നുകൊണ്ട് മരണപ്പെട്ടു പോകുന്നവരുണ്ട്. എന്നിട്ട് അവർക്കൊക്കെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഇവിടുന്ന് ഒപ്പിയെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അതവർ കാണാനുള്ളൊരു സമയം. കാരണം എല്ലാ സമയവും എല്ലാവരും ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയൻ്റെ മുന്നിലാണ്. അന്നേരം അതൊക്കെ ഒന്ന് കാണുമ്പോൾ അവർക്കൊരു മനസ്സിലൊരു സന്തോഷം, ഇങ്ങനെയാണ് പടച്ചറപ്പിൻ്റെ ഈ ഭവനത്തിൻ്റെ ചുറ്റുപാടും മുറ്റവും കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെയാണെന്നുള്ള ഒരു ചിന്താഗതി അവർക്കുണ്ടാവും. അങ്ങനെ ആഗ്രഹിക്കുന്നവരൊക്കെ അള്ളാഹു ഈ മണ്ണിലെത്തിക്കട്ടെ. ആമീൻ. അത്രമാത്രമേ നമുക്കിവിടെ ദുആ ചെയ്യുമ്പോൾ ആ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾ ആമീൻ പറയാം. ഇവിടെ കണ്ടോ, നല്ല രസമുണ്ട് ഈ പ്രഭാതത്തിൽ. ഞാനിങ്ങനെ സൂര്യനിങ്ങനെ ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മിന ഭാഗമാണ് കേട്ടോ അങ്ങ് കാണുന്നത്, അസീസിയ ഭാഗം. ആ കാണുന്ന ഇടത്തിലാണ് മിനയും മുസ്തലിഫിയും അങ്ങനെ അങ്ങനെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ കുറേ ദൂരങ്ങളിലേക്ക് എത്തും. ഏതായാലും നല്ലൊരു കാഴ്ച. 79-ാം നമ്പർ ഗേറ്റും അതിൻ്റെ അപ്പുറത്ത് ബാബുൽ ഉംറയുടെ ആ സൈഡും പുതിയ പള്ളിയും. അന്നേരം ഇവിടെ 81, 82, 83 ഇവിടെ ഗേറ്റാണോ നിങ്ങൾ?
അത്യാവശ്യം നിങ്ങൾ ഖുർആനൊക്കെ വേണമെങ്കിൽ അതാ കാണുന്നത്, ഞാൻ സൂം ചെയ്യുമ്പോൾ കാണുന്നുണ്ടോ, അതവിടെ ആ ലാസ്റ്റ് ആ അവിടെ കണ്ടോ പച്ച ലൈറ്റ് കണ്ടോ, ആ സൂം ചെയ്ത് 81, 82, 83. അത് താഴത്തേക്ക് ഇറങ്ങുന്ന അണ്ടർ പാസ്സാണ് കേട്ടോ. അത് അണ്ടർഗ്രൗണ്ടാണ്. അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ഒരു മുസാഫ് കിട്ടും കേട്ടോ. ഇതിന് 84-ൻ്റെ നേരെ ഇടതുവശത്തുള്ള ഇങ്ങനെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ കണ്ടോ 84, അത് 83 കാണുന്നത് ആ സൈഡിൽ. എന്നിട്ട് അവിടെ താഴത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുണ്ട്. അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഇരിക്കാനും നിസ്കരിക്കാനും, പക്ഷെ ഭയങ്കര തണുപ്പാണ് കേട്ടോ അവിടെ. എന്നിട്ട് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ തവാഫിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. പക്ഷെ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ഓരോ സമയത്തൊക്കെ അവിടെ തുറന്ന് അവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കും ഗേറ്റ്. കാരണം ഹാജിമാർ തിക്കുള്ള നല്ല തിരക്കുള്ള സമയത്തൊക്കെ. അതാണ് നല്ലൊരു കാഴ്ച ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് എത്തിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഉണ്ടാകും. ഇവിടുത്തെ പണിക്കാരാണ് കേട്ടോ. ഇവിടെ പള്ളിയിൽ രണ്ട് വിഭാഗങ്ങളുണ്ട് കേട്ടോ. പുതിയ പള്ളിയിൽ ഒരു കമ്പനി, അതുപോലെ പഴയ പള്ളിയിൽ വേറൊരു കമ്പനി. ഇത് നമ്മളെ കോഴിക്കോടുള്ള ഒരു ആളെ ഞാൻ ഇവിടുന്ന് പരിചയപ്പെട്ടതാണ് കേട്ടോ. നിഹാൽ എന്ന പേര്. അവർ റിയാദിലാണ്. അങ്ങനെ ഇവിടുന്ന് പരിചയപ്പെടുകയൊക്കെ ചെയ്തു. ഇവിടെ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ മൂപ്പര് കോഴിക്കോട് എലത്ത് അങ്ങോട്ടെന്തോ ഒരു സ്ഥലം പറഞ്ഞിരുന്നു. അവനും അവൻ്റെ വൈഫും കൂടിയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ ഉംറക്ക് റിയാദെന്ന്. അതായത് അൽഹംദുലില്ലാ അവനെ പരിചയപ്പെടുകയൊക്കെ ചെയ്തു. എൻ്റെ നമ്പറൊക്കെ കൊടുത്തു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഹാജിമാരൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അന്നേരം അത് നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണെങ്കിൽ പോയി ചെയ്തു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് അവനോട് നമ്പറൊക്കെ വാങ്ങി. അൽഹംദുലില്ലാ. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവട്ടെ. കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാനിപ്പോൾ ഉള്ളത് 86-ാമത്തെ ആ ഗേറ്റിൻ്റെ ആ ഭാഗത്താണ്. കാണുന്നുണ്ടോ നിങ്ങളൊക്കെ? ഹാജിമാരൊക്കെ ഇവിടെ ഇരുന്നിട്ട് കാണുന്നുണ്ടോ? അന്നേരം ഇവിടെ നിന്ന് ഓരോ ദൃശ്യങ്ങൾ ഞാൻ ഈ സമയത്തുള്ള ഉദയത്തിൻ്റെ, കാരണം സൂര്യൻ ഉദിച്ച് വരുന്നവരെയുള്ള മക്കയിലുള്ള കാഴ്ചകൾ, ഈ പള്ളിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുന്നത് കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കുറച്ചും കൂടി വെളിച്ചം വരുമ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ ചലിപ്പിച്ച് തരും കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കണ്ടോ. വെളിച്ചം ഇങ്ങനെ വരുത്തു തുടങ്ങി, ഇരുട്ടൊക്കെ മാഞ്ഞ് ഒരു അറമിങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ നേരത്തെ അവിടെ ഇരുന്ന് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഇത്. ഏതായാലും റബ്ബ് നമ്മളെയൊക്കെ ഈ വഴിയിൽ കൂടിയൊക്കെ നടത്തട്ടെ. കാരണം നല്ല വെളിച്ചം വന്നു കേട്ടോ. ഇതൊക്കെ ഹാജിമാരൊക്കെ ഇങ്ങനെ, കാരണം ഒരു ഫ്രീ ആയി മക്ക. ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഹാജിമാരൊക്കെ ഇവിടെ പ്രൈവറ്റായിട്ട് നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ ഹാജിമാർ വരുത്തു തുടങ്ങും. അവർ ദുൽഖഅദ് ഫസ്റ്റ് അതിന് ആ സമയത്ത് വരും. എന്നാൽ ഈ ഫ്രീ ഉള്ള ടൈമിലാണ് ഇവിടെയൊക്കെ ഇനിയിപ്പോൾ ആൾക്കാർക്ക് ഉംറക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ഇവിടെ പെർമിഷൻ ഇല്ല.
കാരണം ഇപ്പോൾ ഇവിടെ ഉള്ളവർ ഉംറ ചെയ്യുന്നുണ്ടെന്നല്ലാതെ പുറത്തുനിന്നൊന്നും ഔട്ട് സൈഡിൽ നിന്നൊന്നും ഔട്ടിൽ നിന്നൊന്നും ആർക്കും ഉംറക്ക് പെർമിഷൻ കൊടുക്കില്ല. അന്നേരം ഇവിടെ വരാനും മറ്റ് കൺട്രിയിൽ നിന്ന് അന്നേരം ഇവിടെ ഉള്ളവരിപ്പോൾ ഉംറയൊക്കെ ചെയ്യും. അന്നേരം ഇപ്പോൾ അതിനനുസരിച്ചിട്ട് ഇനി ഇവിടെ നമ്മുടെ ഹാജിമാർ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ ഉള്ളവർ, അതായത് മക്കയുടെ പുറത്തുള്ളവർ, ജിദ്ദ, ദമാം അങ്ങനൊക്കെ ഇങ്ങോട്ട് എൻ്റർ ചെയ്യുന്നവരൊക്കെ ഒരു ടൈം വെച്ചിട്ട് ബ്ലോക്ക് ചെയ്ത് കളയും. പിന്നെ മക്കയിലുള്ളവർ മാത്രമേ ഉണ്ടാവും കേട്ടോ. ഇവിടെ വരുന്ന ഹാജിമാരും ഈ വർഷത്തെ ഹാജിമാരും മക്കയിലുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടാവും, വേറെ ആരും ഉണ്ടാവില്ല. ഏതായാലും ഇവിടെയൊക്കെ കാർപ്പറ്റൊക്കെ ഫോൾഡ് ചെയ്ത് ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട് ഇവിടുത്തെ ജോലിക്കാർ. ഏതായാലും നല്ല റാഹത്തുള്ളൊരു കാഴ്ച നമ്മളിങ്ങനെ കാണുകയാണ്. നിങ്ങൾക്കൊക്കെ റബ്ബിൻ്റെ അനുഗ്രഹം പടച്ചവൻ തരട്ടെ. അത് വലിയ ലൈറ്റുകളൊക്കെ ഓഫാക്കി. ഇനിയിപ്പോൾ ഇവിടെ ഉള്ളത് ഇങ്ങനെയുള്ള ഹറമിനോട് ബന്ധപ്പെട്ടിട്ട് ചുമരിലുള്ള ലൈറ്റുകളാണ് കേട്ടോ. ഏതായാലും ഉദയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഭാഗത്ത് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പ്രൈവറ്റായിട്ട് വരുന്ന ഹാജിമാർ വരുന്ന സമയത്ത് ഇനി ഈ പല ദേശങ്ങളിൽ നിന്നൊക്കെ വരും. അന്നേരം ഇവിടെയൊക്കെ ഇപ്പോൾ കാലിയാണ് കേട്ടോ. ഇനിയിപ്പോൾ കാലി എന്ന് വെച്ചാൽ ഉംറ, ഞാൻ പറഞ്ഞല്ലോ ഉംറക്ക് ഇനി ആൾക്കാരങ്ങനെ ഉണ്ടാവില്ല. ഇവിടെ ഉള്ളവർ മാത്രം ഇങ്ങനെ റൂമെടുത്ത് നിൽക്കുന്നവരുണ്ട്. ഇവർ ഇതൊക്കെ ബുക്കിംഗ് ആയിട്ടുണ്ടാവും ബിൽഡിങ്ങുകളൊക്കെ. അന്നേരം ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ദുൽഖഅദ് മാസത്തിലാണ് അവർ ഈ പ്രൈവറ്റിൽ വന്നവരിവിടെ നിൽക്കുക. അന്നേരം ഹജ്ജിൻ്റെ മാസമാകുമ്പോഴൊക്കെ അവരെന്ത് ചെയ്യും, ഇവിടുന്ന് വിട പറയും. ഇവിടുന്ന് നേരെ മദീനയിലേക്കാണ് പോവുക. പിന്നെ അവർ വരുന്നത് ദുൽഹജ്ജ് മാസത്തിൽ മദീനയിൽ നിന്ന് കറക്റ്റായിട്ട് ഒരു 5-ാം തീയതി 6-ാം തീയതി ഒക്കെ അങ്ങനെ വന്നിട്ട് അസീസിയയിലാണ് ഈ പ്രൈവറ്റുകാർ താമസിക്കുക കേട്ടോ. അന്നേരം പണ്ടൊക്കെ ഇവിടെ ഈ ഗ്രീന്, യെല്ലോ, റെഡ് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറേ 1 കിലോമീറ്ററോളം നടക്കേണ്ടി വരും. അന്നേരം അതിനെക്കാട്ടി നല്ല അസീസിയാണ്. അസീസിയാകുമ്പോൾ ബസ് സർവീസും കാര്യങ്ങളും ഇപ്പോൾ 4 ഭാഗത്തുനിന്നും ബസ്സുകൾ അവർക്കുള്ള ഏത് രാഷ്ട്രത്തിൻ്റെ ആയാലും ബസ്സുകളുണ്ട്. അന്നേരം അതിൽ കയറി ഇരുന്ന് ഹറമിൽ വന്ന് ഇറങ്ങാം, ഹറമം തിരിച്ചിട്ട് അസീസിയയിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. പക്ഷേ കുറച്ചൊരു തിക്കും തിരക്കൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. കാരണം ഇങ്ങനെ ലക്ഷങ്ങളിങ്ങനെ കൂടുന്ന സമയമല്ലേ. ഏതായാലും കുറേ കാര്യങ്ങൾ ഇനി ഹജ്ജിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് ലൈവായിട്ട് നിങ്ങൾക്ക് പകർത്തി അയച്ചു തരും തീർച്ചയായിട്ടും. ഇതൊക്കെ ഞാൻ ഒരു കാഴ്ച എന്നുള്ള രീതിയിൽ മക്കയിലിങ്ങനെ ഇന്നത്തെ ദിവസം ഈ ഏപ്രിൽ 4-ാം തീയതി പ്രഭാത നമസ്കാരം കഴിഞ്ഞിട്ടുള്ള കുറച്ച് ലൈവായിട്ടുള്ള ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഏതായാലും അള്ളാഹു നമുക്കൊക്കെ അനുഗ്രഹങ്ങൾ തരട്ടെ. ആരെങ്കിലും നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു കാമില ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു സൂര്യോദയം അതുപോലെ കഅബാലയം നമുക്ക് കാണണ്ട. ഈ സമയത്ത് സൂര്യൻ നല്ല എന്താ പറയുക, നല്ല സ്വർണ്ണ കളറിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും പടച്ച റബ്ബിൻ്റെ വലിയൊരു അനുഗ്രഹമല്ലേ നമുക്കൊക്കെ തന്നത്. അള്ളാഹുവിനോട് എത്ര ശുക്ർ പറഞ്ഞാലും മതിയാവില്ല. ഏതായാലും റബ്ബിൻ്റെ കാരുണ്യവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ പലരുടെയും മെസ്സേജസൊക്കെ വായിക്കാറുണ്ട്. ആർക്കോ മക്കൾക്കൊക്കെ അസുഖങ്ങളൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഈ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് ഇതൊക്കെ പറയാറുണ്ട് കേട്ടോ, സമയം കിട്ടുമ്പോഴൊക്കെ. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ റബ്ബിൻ്റെ എല്ലാ കരുണയും കടാക്ഷങ്ങളും അള്ളാഹു നമുക്ക് എത്തിച്ചേരട്ടെ. രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മളെ മാറ്റി നിർത്തട്ടെ പടച്ചവൻ എന്ന് മാത്രമുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ നാഫിയ ഇൽമ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ കടങ്ങളായിട്ട് പ്രയാസപ്പെടുന്ന എത്രയോ മനുഷ്യരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അതിൽ നിന്നൊക്കെ മുക്തി കൊടുക്കട്ടെ. അതുപോലെ റബ്ബിൻ്റെ കാരുണ്യവും കടാക്ഷങ്ങളൊക്കെ റബ്ബ് നമുക്ക് നമ്മുടെ വീടുകളിൽ എത്തിച്ചേരട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് ആരോഗ്യ ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളൊക്കെ പകർത്തി നിങ്ങളിൽ എത്തിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. അൽഹംദുലില്ലാ. ഇത് കണ്ടോ, രണ്ട് ബിൽഡിംഗാണ് കേട്ടോ. ഒന്ന് ക്ലോക്ക് ടവറും ഒന്ന് സഫ ടവറും. സഫ ടവറിൽ നല്ല ചായയൊക്കെ കിട്ടും കേട്ടോ. കുറഞ്ഞ ചെറിയ അത്ര വലിയൊരു പൈസയൊന്നുമില്ല. ക്ലോക്ക് ടവറിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു മെച്ചം അവിടെയാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇതിൽ കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വലത്തോട്ട് തിരിഞ്ഞ് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ചെറിയ ടീ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ ഈ ചങ്ങായി വരുന്നുണ്ടോ അതിൽ കൂടി. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.